നമസ്കാരം. ഇപ്പോൾ വിജയ് മല്യ കൊടുത്ത സ്വർണത്തെക്കുറിച്ചുള്ള, ശബരിമലയിലെ സ്വർണത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ കുറച്ചു കാലമായിട്ടുണ്ടായിരുന്നു. എന്തായാലും സ്വർണം കുറെ കാണാനില്ല, അതുമായി ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുകയാണ്. ഈ സമയത്ത് അതായത് എത്ര പേർ ഇതുപോലെ തന്നെ ഈ വിജയ് മല്യയെ പോലെ ഇവിടെ രാജ്യത്തെ ബാങ്കുകളെ കബളിപ്പിച്ച് വെളിയിലേക്ക് പോയിട്ടുണ്ട്, അതായത് വെളി രാജ്യങ്ങളിൽ പോയി ഒളിച്ചു താമസിക്കുന്നുണ്ട് എന്നതിനെ കുറിച്ച് ഒരു പട്ടിക ഒരു ഗ്രൂപ്പിൽ വന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കുറെ പേരുടെ പേരുകളുണ്ട്, ഏതാണ്ട് 28 പേരുടെ പേരുകളുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് വായിക്കാം, എല്ലാ പേരും നമുക്ക് അത്ര സുപരിചിതമല്ല, എന്നാലും ചിലതൊക്കെ നമുക്ക് സുപരിചിതമാണ്. വിജയ് മല്യ, മെഹുൽ ചോസ്കി, നീരവ് മോദി, നിശാന്ത് മോദി, പുഷ്പേഷ് പന്ത്, ആശിഷ് ജോബൻ പുത്ര, സനി കാൽറ, ആരതി കാൽറ, സഞ്ജയ് കാൽറ, ഒരു കുടുംബം മുഴുവനുണ്ട്. ജാതിൻ മേത്ത, അതുപോലെ തന്നെ അൽക്ക ഗോയൽ, ലളിത് മോദി, ആശിഷ് സുരേഷ് ഭായ്. അതായത് ഏതാണ്ട് 10 കോടിയിലധികം ലക്ഷം രൂപ, 10 കോടി ലക്ഷം രൂപ, അത് കൃത്യമായി ബില്യണിലും മില്യണിലും പറയാൻ പറ്റുന്നില്ല. എന്തായാലും 10-ന് ശേഷം കുറെ, അതായത് കോടികൾ, കണക്കില്ലാത്ത കോടികളാണ് ഇവർ ഇപ്പോൾ ബാങ്കുകളെ കബളിപ്പിച്ച് കൊണ്ടുപോയിരിക്കുന്നത്. ഇതിലാരെങ്കിലും RSS-കാരനോ അല്ലെങ്കിൽ മറ്റ് സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യക്തിയാണോ? ആരുമല്ല. നേരത്തെ ഈ നീരവ് മോദിയൊക്കെ മോദിയുടെ ബന്ധുവാണെന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ ഓരോന്നൊക്കെ പറയുന്നത് കേട്ടു. ഇവരൊന്നും BJP-യിൽ നിന്ന് ഉള്ളവരുമല്ല, ഇവരാരും വിശ്വ ഹിന്ദു പരിഷത്തുമായിട്ടോ ഒന്നും ബന്ധപ്പെട്ടവരുമല്ല. ഈ പേരുകാരൊന്നും 2014 മെയ് 1-ന് ശേഷം ഒരു ബാങ്കിൽ നിന്നും വായ്പ എടുത്തിട്ടില്ല. അതിനു മുമ്പേ ഇവരൊക്കെ പോയി. ബാങ്ക് കൊള്ളയുടെ ഒരു കാലഘട്ടം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു 2004 മുതൽ 14 വരെ UPA സർക്കാർ ഭരിച്ചപ്പോൾ. congress, സോണിയ ഒക്കെ അധികാരത്തിൽ ഇരുന്നപ്പോൾ. ഇന്ന് ഈ നാണം കെട്ട കോൺഗ്രസ്സുകാരെല്ലാം മോദിയെ കുറ്റം പറയുന്നു. അതേസമയം മോദി വന്നതോടെ ഈ കളികളൊക്കെ നിൽക്കുകയായിരുന്നു. നാടിനെ രക്ഷിക്കണമെങ്കിൽ രാജ്യദ്രോഹികളെ തുറന്നു കാട്ടേണ്ടി വരും. Rajiv Gandhi അധികാരം വിട്ടപ്പോൾ രാജ്യത്തിന്റെ അവസ്ഥ ഓർമ്മ കാണും. ഇന്ന് പാകിസ്ഥാൻ ആ അവസ്ഥയിലാണ് ഉള്ളത്. sonia gandhi തിരശ്ശീലയ്ക്ക് പിന്നിൽ ഇരുന്ന് എത്രമാത്രം കൊള്ളയടിച്ചിട്ടുണ്ടാകും. Rajiv Gandhi അധികാരം വിട്ടതിനെ തുടർന്ന് 40 കോടി രൂപയ്ക്ക് രാജ്യത്തിന്റെ സ്വർണം പണയപ്പെടുത്തേണ്ടി വന്നു. അത്രയും ദരിദ്രമായ അവസ്ഥയായിരുന്നു ഇന്ത്യക്ക്. അതിനുശേഷം പണമില്ലാതെ വന്നപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ 47 ടൺ സ്വർണം വെറും 40 കോടി രൂപയ്ക്ക് പണയപ്പെടുത്തി. ഇതായിരുന്നു ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ. 90കളുടെ തുടക്കത്തിൽ ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തിന് ലോകബാങ്കിൽ സ്വർണം പണയം വെക്കേണ്ട ഗതികേടുണ്ടായി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് അതും കാണേണ്ടി വന്നു. രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്ത് രാജ്യത്തിന്റെ ഖജനാവ് കാലിയായിരുന്നു. ശേഷം VP സിംഗും തുടർന്ന് ചന്ദ്രശേഖറും വന്നു. സേഫ് കാലി. അവർ ഭയന്നുപോയി. ഇനി എന്ത് ചെയ്യണം? രാജ്യത്തുടനീളം ഒരുതരം നിരാശാജനകമായ അന്തരീക്ഷം ഉണ്ടായിരുന്നു എന്ന് ഒരു പുസ്തകത്തിൽ ഒരു വ്യക്തി എഴുതിയതിന്റെ കഥ കൂടിയാണ് ഇത് പറയുന്നത്. അത് ആദ്യ ഭാഗത്തുണ്ട്. മുൻ RBI governor YV റെഡ്ഡിയുടെ അഡ്വൈസ് ആൻഡ് ഡീസെന്റ് എന്ന പുസ്തകത്തിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. ചന്ദ്രശേഖരൊക്കെ വന്നപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ, ആ അവസ്ഥയാണോ ഇന്ന് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉള്ളത്? ഇന്ന് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി നിലകൊള്ളുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പം വായ്പ എടുക്കൽ, മറ്റു കാര്യങ്ങൾ അതൊക്കെ തന്നെ പല രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്നുണ്ടെങ്കിലും അത് കൃത്യമായ കണക്കുകൾ ചേർത്ത് വെച്ചുകൊണ്ട്, കൃത്യമായ കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ധാരണ പ്രകാരമുള്ള വായ്പ എടുക്കലും മറ്റു കാര്യങ്ങളുമേ ഉള്ളൂ. അല്ലാതെ തോന്നിയ വഴിക്ക് രാജ്യത്തെ വിറ്റുതുലയ്ക്കുന്ന പരിപാടി ഇല്ല എന്ന് ഈ പുസ്തകത്തിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതിന്റെ വിശദമായ കഥകളൊക്കെ തന്നെയുണ്ട്. വലിയ ഒരു പോസ്റ്റാണ്. അവസാനം ഈ അരക്ഷിതാവസ്ഥയിൽ നിന്നെല്ലാം രാജ്യത്തെ കൈപിടിച്ച് കരകയറ്റാൻ BJP സർക്കാർ നടത്തിയ ഓരോ ശ്രമങ്ങളും അതിന്റെ അത്ഭുതകരമായ വിജയങ്ങളും നമ്മൾ യുവതലമുറ മനസ്സിലാക്കണം. അതിനായി അവരെ പ്രേരിപ്പിക്കണം. ഭാരതം ജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇന്ന് മോദിജിയും അദ്ദേഹത്തിന്റെ സർക്കാരിനെയും അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടത്തുന്ന എല്ലാ ആളുകളും അന്നെല്ലാം മൗനം പാലിച്ചു. ഈ വലിയ സാമ്പത്തിക തിരിച്ചടികളും ഈ തോന്നിയ വഴിക്കുള്ള സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായപ്പോൾ congress ഇനെ കൊണ്ട് എന്ത് പ്രയോജനമാണ്? congress എന്ന ഒരു പാർട്ടിയെ കൊണ്ടും അവരുടെ സർക്കാരിനെ കൊണ്ടും അവരുടെ നേതാക്കന്മാരെ കൊണ്ടും കൊള്ളയടിക്കുകയല്ലാതെ എന്ത് പ്രയോജനമാണ് ഉണ്ടായത് എന്ന് ഈ പുസ്തകത്തിൽ വ്യക്തമായി തന്നെ. പുസ്തകം തീർച്ചയായിട്ടും കിട്ടുകയാണെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെങ്കിലും നമ്മളൊന്ന് വായിക്കേണ്ടതാണ്. കാരണം ഒരു RBI മുൻ ഗവർണറുടെ അനുഭവമാണ് ഇതിൽ പറയുന്നത്. ഇതിൽ കോൺഗ്രസുകാർ ഇടപെട്ട കേസുകളുണ്ട്, കോൺഗ്രസുകാർ ഇടപെട്ട കൊള്ളയടികളുണ്ട്. rajiv gandhi മുതൽ ഇങ്ങോട്ട് നടത്തിയ എല്ലാ തോന്നിയാസങ്ങളും കൊണ്ട് ഈ അഡ്വൈസ് ആൻഡ് ഡീസന്റ് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ പുസ്തകത്തെക്കുറിച്ചൊരു ചെറിയ കുറിപ്പാണ് ഇത് കണ്ടത്. ഇതേക്കുറിച്ച് കൂടുതൽ, ഇത് വളരെ വലിയൊരു പോസ്റ്റാണ്, ഇത്തിരി വിപുലമായൊരു പോസ്റ്റാണ്. എല്ലാ കണക്കുകളും കള്ളക്കണക്കുകളും നടത്തി കള്ളക്കണക്കുകൾ മാത്രം അവതരിപ്പിച്ചുകൊണ്ട് ഒരു രാജ്യത്തെ സാമ്പത്തിക അസ്ഥിരതയിലേക്ക് തള്ളിവിട്ടിട്ടാണ് ഇപ്പോൾ BJP സർക്കാരിനെയും നരേന്ദ്രമോദിയെയും ഈ sonia gandhi മക്കളുമൊക്കെ ചേർന്ന് കുറ്റം പറയുന്നത്. പറ്റുകയാണെങ്കിൽ rahul gandhi ക്ക് ഈ പുസ്തകത്തിന്റെ ഒരു കോപ്പി ആണെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കണം. വാങ്ങിക്കൊടുത്ത് ഒന്ന് വായിച്ചു കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം. അദ്ദേഹത്തിന് ഇത് പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാകണമെന്നില്ല. കാരണം മുഴുവൻ കണക്കുകളാണ്. കണക്കുകൾ പണ്ടേ തെറ്റാണല്ലോ. അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റാണ്. മാസങ്ങളുടെ പരിശ്രമം കൊണ്ടൊരു ഫോട്ടോഷോപ്പോ എന്താണ് പവർ പോയിന്റ് പ്രസന്റേഷൻ അവതരിപ്പിച്ചിട്ട് അതിലും കണക്കുകൾ മുഴുവൻ തെറ്റായി. അപ്പൊ പറ്റുകയാണെങ്കിൽ ഈ ഒരു പുസ്തകം ഒന്ന് വാങ്ങി വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു കാര്യമായിരിക്കും rahul gandhi ചെയ്യുന്നത് എന്നുള്ളതാണ്.